മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് ആബിദ എന്നാണ്. വയസ്സ് 51, 5.5 അടിയാണ് ഹൈറ്റ് വരുന്നത്. വെളുത്ത നിറമാണ്. ഇവർക്ക് കുട്ടികളില്ല. ഇവരെ ക്വാളിഫിക്കേഷൻ BCom വരെയാണ്. 7-ാം ക്ലാസ് വരെയാണ് മദ്രസ പഠനം. മിഡിൽ ക്ലാസ് ഫാമിലിയാണെന്നാണ് പറയുന്നത്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. ഇവർ ഇവരുടെ സഹോദരന്റെ കൂടെയാണ് താമസിക്കുന്നത്. ഡിമാൻഡായിട്ട് പറയുന്നത് 60 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസ് ആണ് പരിഗണിക്കുന്നത്. കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ നിന്നും അനുയോജ്യമായ പ്രപ്പോസൽസ് സ്വീകരിക്കുന്നതാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. ഈ ഒരു പ്രപ്പോസലിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.